നമ്മൾ എല്ലാ ദിവസവും മകരവിന് ശേഷം യാസീൻ ഓതുന്നവരാണ് ചില ആളുകൾ യാസീൻ ഓതാറില്ല സൂറത്തുൽ മുൽക്ക് മാത്രം ഓതും ചില ആളുകൾ സൂറത്ത് മുൾക്കും ഓതാറില്ല യാസീനും ഓതാറില്ല ചിലപ്പോൾ ആയത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം ഓതും എന്താണെങ്കിലും സ്ഥിരമായി എല്ലാ ദിവസവും മുടങ്ങാതെ എന്തെങ്കിലും ഒരു കാര്യം ചില ആളുകൾ ഹദ്ദാ ഓതുന്നവരാണ് ചില ആളുകൾ അതുക്കാറുകൾ നോക്കി ചില ഉമ്മമാർ അതുക്കാറുകൾ നോക്കി അതിലെ റിക്കറുകളും സ്വലാത്തുകളും കുർആാനൊക്കെ ഓതുന്നവരാണ് അപ്പോൾ സ്ഥിരമായി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് പറയുന്ന പേരാണ് വെറുത് എന്നുള്ളത് അപ്പോൾ ഒരാൾക്ക് വെറുതായിട്ട് സ്ഥിരമായി കൊണ്ടുപോകാൻ പറ്റിയ ഏഴ് ചെറിയ ഖുർആാനിലെ ആയത്തുകളാണ് ഇൻഷാ അള്ളഹ ഇന്ന് പരിചയപ്പെടുന്നത് ഏതൊക്കെ സൂറത്തിലെ ആയത്തുകളാണ് ആ ആയത്തുകളുടെ ശ്രേഷ്ഠത എന്താണ് ആ ആയത്ത് എങ്ങനെയാണ് ഓതേണ്ടത് ആ ആയത്തുകളുടെ അർത്ഥം എങ്ങനെയാണ് ആ ആയത്ത് ഓതിയാൽ കിട്ടുന്ന ഓരോ ആയത്തും ഓതിയാൽ വ്യത്യസ്തമായ പ്രതിഫലങ്ങളാണ് അതൊക്കെ ഏതൊക്കെയാണ് വിശദമായി ഇൻഷാ അള്ളഹ നമുക്കത് പഠിക്കാം ആകാശം ഇടിഞ്ഞു ഭൂമിക്ക് മുകളിൽ വീണാലും നമുക്കൊന്നും പറ്റൂല കാരണം അള്ളാഹു അത്രമാത്രം കാവൽ നമുക്ക് തരും മലക്കുകളുടെ കാവലുണ്ടാകും ജിബിരീലിൻ്റെ കാവലുണ്ടാകും അള്ളാഹുവിൻ്റെ വലിയ സംരക്ഷണം ഉണ്ടാകും അതുകൊണ്ട് ഇൻഷാ ഇൻഷാല്ല ആ ഏഴ് ആയത്തുകൾ ഏതൊക്കെയാണ് വളരെ സിമ്പിളാണ് ചെറിയ ആയത്തുകളാണ് നമുക്കൊന്ന് കേട്ടാലോ അത് കേട്ട് ഇൻഷാല്ല ഇന്നു മുതൽ നമുക്കിത് സ്ഥിരമായി ഓതാം അള്ളാഹു തൗഫീക്ക് തരട്ടെ ആമീൻ അപ്പോൾ ഏതൊക്കെയാണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അസ്സലാമലൈക്കും വാഹമത്തല്ലാ വസ്സലാത്തു വലഹമില്ല വസ്വലാത്തു വസ്സലാമില്ല നമ്മുടെ മക്കളെ എല്ലാം അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളും ആക്കി വളർത്തി അനുഗ്രഹിക്കട്ടെ ഒരുപാട് പേര് കല്യാണം പ്രായമായിട്ട് വിവാഹം ശരിയാവുന്നില്ല ഉസ്താദെ പിന്നെ വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല പിന്നെ വീട് സ്വന്തമായിട്ടില്ല അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ പറഞ്ഞ ആളുകളുണ്ട് ഈ കമൻറ്റുകളൊക്കെ വായിച്ചു നോക്കിയാൽ എത്രയോ പ്രശ്നങ്ങളാണ് എത്രയോ സങ്കടങ്ങളാണ് എത്രയോ രോഗങ്ങളാണ് അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും മാറ്റി കൊടുക്കട്ടെ നമ്മുടെ ഇന്നത്തെ മജലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുതാല നമ്മുടെ എല്ലാ ഹൈറായ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ നമ്മളെല്ലാവരും പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവരാണ് അലഹമില്ല യാസ് യാസീൻ സൂറത്ത് ഓതാറുണ്ട് വാക്കിയ മുൽക്ക് അതുപോലെ ആയത്തുൽ കുറുസി നമുക്കറിയാവുന്ന സൂറത്തുകളൊക്കെ നമ്മൾ ഓതാറുണ്ട് ചിലപ്പോൾ അത് ഖുറൻ നോക്കി ഓതും ചിലപ്പോൾ മൊബൈലും നോക്കി ഓതും ചിലപ്പോൾ മനപ്പാടമായിട്ട് ഓതാറുണ്ട് പ്രത്യേകിച്ച് ഇഷ മകരബിൻ്റെ ഇടയിലാണ് പലപ്പോഴും ഉമ്മമാരൊക്കെ ചിലപ്പോൾ അതുക്കാർ നോക്കി ഓതാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഹദ്ദാദ് ഓതാറുണ്ട് അങ്ങനെ നിരവധി ഔറാദുകൾ നിരവധി കാര്യങ്ങൾ ചെയ്യാറുണ്ട് എല്ലാം അള്ളാഹുത്താൽ അതിൻ്റെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് നമ്മളിന്നും സ്വീകരിക്കട്ടെ ആ മീൻ ഒരു ആപ്തവാക്യമുണ്ട് മല്ലൈസലഹു വിർദുൻ ഫഹുവ കിർദുൻ ഒരാൾക്ക് സ്ഥിരമായി പറയുന്ന ഒരു വിറുദ് അതായത് സ്ഥിരമായി പറയുന്നൊരു കാര്യമില്ലായെങ്കിൽ അവൻ കുരങ്ങനാണെന്നാണ് ഇപ്പോൾ ഒരാളുകൾക്ക് വ്യത്യസ്ത ചിലപ്പോൾ എല്ലാ ദിവസവും യാസീൻ ഓതുന്ന ആളുകളുണ്ട് ചിലപ്പോൾ എല്ലാ ദിവസവും യാസിൻ ഓതില്ല സൂറത്തുൽ മുൽക്ക് ഓതുന്ന ആളുകൾ എല്ലാ ദിവസവും ആയത്തുൽ കുറിസി മുടങ്ങാതെ ഓതുന്നവർ എല്ലാ ദിവസവും ഹദ്ദാദ് ഓതുന്നവർ അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു അമൽ നമുക്ക് വേണം ആ നിസ്കാരത്തിന് ശേഷമാവാം ചിലപ്പോൾ സുബഹിക്ക് ശേഷമാവാം മകരവിന് ശേഷമാവാം അപ്പോൾ എങ്ങനെയാണെങ്കിലും ഒരു വെറുദ് നമ്മുടെ കയ്യിൽ വേണം വെറുതെ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി നമ്മൾ ചെയ്യുന്ന ഒരു അമൽ നമ്മൾ നിസ്കരിക്കുന്നുണ്ട് സുതക്കുകൊടുക്കുന്നുണ്ട് അതിനേക്കാൾ ഉപരിയായി നമ്മൾ നാവ് കൊണ്ട് പറയുന്ന എന്തെങ്കിലും ഒരു അമൽ സ്ഥിരമായി നമ്മൾ ചെയ്യണം എന്നാൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം നമുക്ക് എപ്പോഴും ഉണ്ടാകും അങ്ങനെ സ്ഥിരമായി നമുക്ക് എല്ലാ ദിവസവും പറയാൻ പറ്റിയ ഒരു ഏഴ് ചെറിയ ആയത്തുകളാണ് ഇൻഷാല്ല ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുന്നത് അലിയൂബിന് അബിത്വാലുപുതങ്ങൾ പറയുകയാണ് ഇനി പറയുന്ന ഏഴ് ആയത്തുകൾ ഈ ആയത്തുകൾ ഒരു മനുഷ്യൻ നിത്യമായി ഓതുകയാണെങ്കിൽ അവൻ്റെ അത് മകരബിന് ശേഷമാവാസറിന് ശേഷമാവാഹറിന് ശേഷമാവാ ഇഷ്ക്ക് ശേഷമാവാ സുബിക്ക് ഏത് സമയത്താണെങ്കിലും കുഴപ്പമില്ല അവൻ സ്ഥിരമായി ഈ ആയത്തുകൾ ഓതുന്നു എങ്കിൽ ചിലപ്പോൾ അത് രാവിലെ ഓതാം അല്ലെങ്കിൽ വൈകിട്ട് ഓതാം എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെ തൊട്ടും അള്ളാഹു അവനെ സുരക്ഷിതമാക്കും അതായത് വൈറസുകൾ കടങ്ങൾ രോഗങ്ങൾ ബുദ്ധിമുട്ടുകൾ എല്ലാ പ്രകൃതി ദുരന്തങ്ങൾ എല്ലാത്തിനു തൊട്ടും ശത്രുക്കളുടെ ഉപദ്രവം എല്ലാത്തിനും തൊട്ടും അള്ളാഹുവിൻ്റെ വലിയ കാവൽ ഉണ്ടാകുമെന്ന് മഹാനായ അരിയുബിൻ അബി ബ് റലി അള്ളാഹു താലാഹു പറയുകയാണ് മഹാനായ കബുബിന് അഖ്ബാർ റലി അള്ളാഹു താലാഹു പറയുന്നു ആകാശം ഇടിഞ്ഞ് ഭൂമിക്ക് മുകളിൽ വീണാലും ഒരു പ്രശ്നവും ഉണ്ടാവാതെ രക്ഷപ്പെടാൻ ഈ ഏഴ് ആയറ്റുകൾ മതിയെന്നാണ് അതായത് ആകാശമിടിഞ്ഞ് ഭൂമിക്ക് മുകളിൽ വീണാലും നമുക്കൊന്നും പറ്റൂല അത്തരത്തിൽ അള്ളാഹുവിൻ്റെ കാവൽ കിട്ടുന്ന ഏഴ് കുഞ്ഞൻ ആയത്തുകൾ അതിപ്രധാനപ്പെട്ട ആയത്തുകളാണ് നമുക്കിത് വലിയ ഓതാൻ വലിയ പ്രയാസം അങ്ങനെയൊന്നുമില്ല നമ്മൾ സ്ഥിരമായി ഓതുന്ന ആയത്തുകളിൽപ്പെട്ട ആയത്തുകൾ തന്നെയാണ് പിന്നെ ചൊല്ലുന്ന സമയത്ത് ഉദു ഉണ്ടായിരിക്കുക പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഉദു ഉണ്ടായിരിക്കൽ നല്ലതാണ് പിന്നെ മറ്റ് ചിന്തകളൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഇത് ഖുർആനാണ് ഓതുന്നത് എന്ന ചിന്തയിൽ ഇത് ഓതുക എനിക്കിത് പ്രതിഫലം കിട്ടണമെന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം ഇത് ഓതാൻ അപ്പോൾ വലിയ ശ്രേഷ്ഠതയുള്ള ആയത്തുകളാണ് ഇൻഷാ നമ്മൾ നമ്മളിന് പറയാൻ പോകുന്നത് ഒന്നാമതായി നമ്മൾ പറയുന്നത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തു തൗബ അല്ലെ ബിസ്മി ഇല്ലാത്ത സൂറത്താണല്ലോ സൂറത്തു തൗബ ആ സൂറത്തു തൗബയുടെ അൻപത്തി ഒന്നാമത്തെ ആയത്ത് ഞാനീ ഏഴായ് പറയാൻ പോവുകയാണ് എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം ഉപ്പമാർ ശ്രദ്ധിക്കണം നമുക്കൊരു ഡയറി ഉണ്ടല്ലോ നമ്മുടെ ചാനലിൽ കൂടി പറയുന്ന അതിക്കറികളും സ്വലാത്തുകളും തസ്ബിഹകളൊക്കെ എഴുതി വെക്കാൻ ഒരു ഡയറിയോ ഒരു ബുക്കോ ഉണ്ടായിരിക്കൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട് മിക്കാറ്റിലുണ്ടാവും അല്ലെങ്കിൽ ഒരു പേപ്പറില് നിങ്ങൾ ഇപ്പം തന്നെ എഴുതി വെക്കുക തൗബയുടെ അൻപത്തി ഒന്നാമത്തെ ആയത്ത് ഇനി ആ ഒന്ന് എഴുതി വെച്ചാൽ ഇൻഷാല്ല നിങ്ങൾക്ക് വേഗത്തിലത് ഓതാൻ പറ്റും ഏതാണ് ആ ആയത്ത് ഈ ആയത്ത് ആയറ്റോതുമ്പോൾ ബിസ്മി ഓതേണ്ട കാര്യമില്ല അഹുതു മാത്രം ഓതിയാലും തൗബയുടെ അൻപത്തി ഒന്നാമറ്റ് ആയത്ത് വളരെ സിമ്പിൾ ഓദാൻ അല്ലെ ഇത് കണ്ടോതിയാ മതി കാണാതെ ഓതണമെന്ന് ആരും പറഞ്ഞില്ല കണ്ടോതിയാ മതി ഒരു ദിവസം ഒരു പ്രാവശ്യം ഓതിയാ മതി ഒരാഴ്ച ഇത് കണ്ടു ഓതിയ കണ്ടു ഓതി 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 വരുമ്പോ നമുക്കിത് കാണാതെ ഓതാൻ പറ്റും വളരെ സിമ്പിൾ സിമ്പിളായ നീ ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ ഞങ്ങൾക്കൊന്നും ബാധിക്കൂല അല്ലാ അല്ലെ പഠിച്ചവനെ നീ എന്തെങ്കിലും ഞങ്ങൾക്ക് എഴുതിയിട്ടുണ്ടോ നീ വിധിച്ചിട്ടുണ്ടോ ഞങ്ങൾക്കത് പറ്റൂ നീ വിധിക്കാത്ത ഒരു അപകടവും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തരൂല ആകാശം ഇടിഞ്ഞു ഭൂമിക്ക് മുകളിൽ വീണാലും അള്ളാഹു വിചാരിച്ചു നമുക്കൊന്നും പറ്റണ്ടെന്ന് നമുക്കൊന്നും പറ്റൂല ഇനി ഭൂമിയിലുള്ള മുഴുവൻ ആളുകൾ നമ്മളെ സംരക്ഷിക്കാൻ നോക്കിയാലും അല്ലാഹു തീരുമാനിച്ചു നമ്മൾ മരിക്കണമെന്ന് നമ്മൾ മരിക്കും ലോകത്തുള്ള എല്ലാവരും ചിന്തിക്കുകയാണ് നമ്മളെ രക്ഷിക്കാൻ പക്ഷെ അള്ളാഹു തീരുമാനിക്കുന്നു നമ്മൾ മരിക്കാൻ എങ്കിൽ നമ്മൾ മരിക്കും ലോകത്തുള്ള എല്ലാവരും തീരുമാനിക്കുന്നു നമ്മളെ കൊല്ലാൻ പക്ഷെ അള്ളാഹു തീരുമാനിക്കുന്നു നമ്മളെ രക്ഷിക്കാൻ എങ്കിൽ നമ്മൾ രക്ഷപ്പെടും അപ്പം അള്ളാഹുവേ നിന്റെ തീരുമാനമാണ് ഇവിടെ നടക്കുക അള്ളാഹുബേ നീയാണ് ഞങ്ങളുടെ യജമാനൻ അല്ലാഹുബേ നിന്റെ മേലാണ് ഞങ്ങൾ സത്യവിശ്വാസികൾ ബരമേൽപ്പിക്കുന്നത് എന്ന എന്നർത്ഥം വരുന്ന ഈ ഒരു മറന്നു പോവണ്ട ഇനി രണ്ടാമത്തേത് സൂറത്തു തൗബ അതേ സൂറത്തിൻ്റെ തന്നെ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായിട്ട് ഇത് നമുക്കറിയാവുന്നതാണ് നമ്മൾ പലപ്പോഴും ഇതിൻ്റെ ശ്രേഷ്ഠതയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഏതാണ് ഒന്ന് ഓടിച്ചു പോവാം ജാഅകും റസൂലുൻ മിൻ അലൈഹി അലൈഹി മാ മാ അനിത്തും അനിത്തും ഹരീസുൻ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം തവല്ലൗ ഇതാണ് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ഒരു മനുഷ്യൻ ഈ രണ്ടായത്തുകൾ സ്ഥിരമാക്കിയാൽ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ അവൻ മരിക്കൂല വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെ അവൻ മരിക്കൂല കാരണം അള്ളാൻ്റെ സംരക്ഷണം ഉണ്ടാകും മറ്റ് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും ഇനി സൂറത്തുൽ ബക്കറ മൂന്നാമത്തെ ആയത്ത് സൂറത്തുൽ ബക്കറയുടെ ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്ത് അതായത് ആമന റസൂലു എന്ന് നമ്മൾ പറയും നമ്മളൊക്കെ പറയുന്നതാണ് നമുക്കൊക്കെ അറിയാവുന്നതാണ് مِنْ رسول وَقَالُوا سَمِعْنَا وَأَطَعْنَا غُفْرَانَكَ رَبَّنَا وَإِلَيْكَ الْمَصِيرُ لَا يُكَلِّفُ اللَّهُ نَفْسًا إِلَّا وُسْعَهَا لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إسرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആയത്താൻ നമ്മൾക്ക് മദ്രസ തൊട്ടേ പഠിച്ചിട്ടുള്ള ആയത്താൻ ആമന റസൂലു അപ്പം ഇത് കാണാതെ അറിയാവുന്നവർ അങ്ങനെ ഓദാം അല്ലെങ്കിൽ നോക്കി ഓദാം സൂറത്തുൽ ബക്രയുടെ ഏറ്റവും അവസാനത്തെ രണ്ടായറ്റ് അപ്പം അതാണ് മൂന്നാമത്തെ ആയത്ത് ഇനി നാലാമത്തേത് സൂറത്തുൽ ഹൂദിൻ്റെ അൻപത്തി ആറാമറ്റ് ആയത്താണ് സൂറത്തുൽ ഹൂതിൻ്റെ അൻപത്തി ആറാമറ്റ് ആയത്ത് വളരെ എളുപ്പമുള്ള നമ്മളൊക്കെ സാധാരണ ചില വിക്രുകൾ പറയുമല്ലോ ആ വിക്രുകളുടെ വാക്കുകളാണ് ഈ ആയത്തിലുള്ളതെന്നാണ് കേട്ടോ സൂറത്തുൽ ഹൂതിൻ്റെ അൻപത്തി ആറാമറ്റ് ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ും വളരെ എളുപ്പം അല്ലാഹുവേ പഠിച്ചവനെ ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവേ അല്ലാഹുവി നിന്റെ മേൽ ഞാനിതാ ഭരമേൽപ്പിക്കുകയാണ് ഇന്നി തവക്കൽ അല്ലെ നമ്മൾ പറയാം ബിസ്മില്ലാഹി എന്ന് നമ്മൾ വൈകുന്നേരം പറയാറുണ്ട് അപ്പൊ ആ ഒരു ദിഖറിന്റെ ഒരു വാക്കാണിത് ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാ നിന്നിലേക്ക് ഞങ്ങളിത്യാണ് ഭരമേൽപ്പിച്ചിരിക്കുകയാണ് യാതൊരു ജന്തുവും അവൻ അതിൻ്റെ നിറുകയിൽ പിടിക്കുന്ന നിയന്ത്രിക്കുന്നതായിട്ടല്ലാതെ ഇല്ല അതായത് ലോകത്തുള്ള മനുഷ്യനാവട്ടെ െ ജിന്നുകളാവട്ടെ മലക്കുകളാവട്ടെ എന്തെല്ലാം ജീവജാലങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം പിടിക്കും അതായത് അള്ളാന്റെ നിയന്ത്രണത്തിലാണ് അവകൾ പോകുന്നത് മനുഷ്യൻ ഇരിക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും എല്ലാം നിയന്ത്രണത്തിലാണ് നിശ്ചയമായും എൻ്റെ രക്ഷിതാവ് നേരായ പാതയിലാണ് അള്ളാഹു നേരായ മാർഗത്തിലാണ് ആ മാർഗത്തിൽ അള്ളാഹു എന്നെയും നീ നയിക്കണേ എന്ന ഒരർത്ഥം വരുന്ന ആയത് സൂറത്തിൽ ഹൂതിന്റെ അൻപത്തിരണ്ട് ഡയറിയിൽ എഴുതി വെച്ചോ സൂറത്തുൽ ഹൂത് അൻപത്തി രണ്ടാമ ചായത്ത് എന്നിട്ട് നോക്കി നമുക്ക് എഴുതിയെടുക്കാം ും ഇതാണ് സൂറത്തുൽ ഹൂദിൻ്റെ അൻപത്തി നാലാമത്തെ ആയത്ത് പറഞ്ഞു ഇനി അഞ്ചാമത്തെ ആയത്ത് സൂറത്തു ത്വാഹയുടെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടായിത്ത് വളരെ സിമ്പിളാണ് ഒന്ന് ഭയങ്കര വലിയ ആയത് അതൊന്നുമല്ല സൂറത്തു ത്വാഹയുടെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ആയത്ത് നാലായത്തുകൾ വളരെ സിമ്പിളാണ് കേട്ടോ ഏതാണത് സൂറത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ടായിട്ട് നാലായിട്ട് ഈ ആയത്ത് എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് അഞ്ച് വയസ്സായി ആറായി ഏഴായി എട്ടായി ഇതുവരെ അവൻ്റെ സംസാരം തിരിഞ്ഞിട്ടില്ല അവൻ എന്താ പറയുന്നതെന്ന് തിരിയുന്നില്ല സംസാരം ക്ലിയർ ആകുന്നില്ല സംസാരത്തിൽ വിക്ക് വരുന്നുണ്ട് അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ഒരു കൊഞ്ഞപ്പ് വരുന്നുണ്ട് എന്ന് ഒരുപാട് പേര് പറഞ്ഞു ദുവാസയത്ത് പറയാറുണ്ട് അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ആയത്തും ഇതാണ് അവരൊക്കെ ചെയ്യാൻ അതായത് നമ്മുടെ സംസാരവും നമ്മുടെ മക്കളുടെ സംസാരമൊക്കെ സംസാരശേഷി നമ്മുടെ സ്വഭാവം നമ്മുടെ മക്കളുടെ സ്വഭാവമൊക്കെ ക്ലിയറായി മാറാൻ ഈ നാലായറ്റുകൾ ഒരു ഗ്ലാസ് വെള്ളത്തിലെടുത്ത് ഇഷ് മന്ത്രി ഓതിയിട്ട് ഇഷ്ടഫി എന്ന് പറഞ്ഞ് ഓതി മന്ത്രിച്ച് ആ വെള്ളം നമ്മുടെ മക്കൾക്ക് കൊടുക്കുക മക്കൾക്ക് ചായ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ വായിലേക്ക് നമ്മൾ വാരി കൊടുക്കൂല്ലേ അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് ഈ നാലായറ്റുകൾ ഓതിയിട്ട് ആ ഭക്ഷണത്തിൽ നമുക്ക് മന്ത്രിക്കാം അതുപോലെ നമ്മുടെ മക്കൾക്ക് നമ്മൾ ചായ കൊടുക്കുന്നു പാല് കൊടുക്കുന്നു അല്ലെങ്കിൽ വെള്ളം കൊടുക്കുന്നു എന്ത് കൊടുത്താലും ജ്യൂസ് കൊടുക്കുന്നു അതിലൊക്കെ ഈ ഒരു ആയത്ത് നാലായത്ത് വളരെ സിമ്പിളാണ് കാല റബ്ബി വയസ്സിൽ അതായത് ഇത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദൂസാ നബിയുടെ ദായാണ് അള്ളാഹുയെ പഠിച്ചോനെ റബ്ബി അള്ളാഹു എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണേ തരണേലി അംരി എൻ്റെ കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കി തരണേ തരണേൽ എന്റെ നാവിനൊരു കെട്ടുണ്ട് നാവിനൊരു കൊഞ്ഞപ്പുണ്ട് സംസാരത്തിനൊരു ആവാത്ത തരത്തിലുള്ള ഒരു സംസാരമാണ് അത് നീ മാറ്റിത്തരണേ കെട്ടഴിച്ചു തരണേ യഫ്കഹു കൗലി ജനങ്ങൾക്ക് മനസ്സിലാക്കി തരത്തിൽ എനിക്ക് സംസാരിക്കാൻ പറ്റണേ അതിനുള്ള തൗഫീഖ് തരണേ എന്നാണ് ഇതിന്റെ അർത്ഥം ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന അഞ്ചാമത്തെ ആയത്ത് സൂറത്തുൽ ഇരുപത്തിയഞ്ച് ആയത്ത് ഇനി ആറാമതായി നമ്മൾ പരിചയപ്പെടുന്നത് സൂറത്തുൽ ആയത്ത് വളരെ സിമ്പിളാണ് കേട്ടോ റഹീം وَكَأَيٍّ مِّن دَابَّةٍ لَا تَحْمِلُ رِزْقَهَا لَا تَحْمِلُ رِزْقَهَا اللَّهُ يَرْزُقُهَا وَإِيَّاكُمْ وَهُوَ السَّمِيعُ الْعَلِيمُ അള്ളാഹുവേ ഉപജീവനം അല്ലെ ദിവസവും കിട്ടുന്ന ഭക്ഷണം ആ ഉപജീവനം അതിൻ്റെ ചുമതല വഹിക്കാത്ത എത്രയോ ജീവികളാണ് ലോകത്തുള്ളത് എല്ലാവർക്കും റിസിക്ക് കൊടുക്കുന്നവൻ അല്ലെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നവൻ പടച്ച റബ്ബെ നീയാണ് അള്ളാഹുവെ നീ കേൾക്കുന്നവനാണ് നീ എല്ലാം അറിയുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം അതായത് ജോലി ശരിയാവാത്ത ആളുകളുണ്ട് ഒരുപാട് ഇൻ്റർവ്യൂ കഴിഞ്ഞു ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ജോലി ശരിയാകുന്നില്ല ആ ഖൈറായ ജോലി കിട്ടാനും പ്ലസ് ടു കഴിഞ്ഞ ആളുകളുണ്ട് ഡിഗ്രി ഏതെടുക്കും ബി എ അറബി ബി എ ഇംഗ്ലീഷ് ബി എ സയൻസ് അത് ഇത് ഏതെടുക്കും എങ്ങനെ പോകണം എന്തിന് പോകണം വളരെയധികം പ്രയാസത്തിലാണ് അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ആയത്ത് സ്ഥിരമായി ഓദിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സിലള്ളാഹു അവരുടെ ഭാവി ജീവിതത്തിൽ എന്താണോ ഹയർ അത് അള്ളാഹു തോന്നിപ്പിക്കും ഏതാണ് സൂറത്തുൽ അൻകബൂറ്റിൻ്റെ അറുപതാമത്തെ ആയത്ത് എന്നാണ് ആയത്ത് വളരെ സിമ്പിൾ ആയ ആയത്താണ് അതുകൊണ്ട് ഈ ആയത്ത് മറക്കണ്ട ഇത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് ഓതാം പ്രത്യേകിച്ച് നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ മഹരീബിന് ശേഷമോ സുബൈക്ക് ശേഷമോ ഒരു പ്രാവശ്യം ചുരുങ്ങിയത് ഒരു പ്രാവശ്യം ഒരു ദിവസമെങ്കിലും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഏഴാമത്തേത് സൂറത്തുൽ കലം സൂറത്തുൽ സൂറത്തുൽകലം വൽക്കലമി വായ സ്തുറൂൻ എന്ന് തുടങ്ങുന്ന അതായത് സൂറത്തുൽ മുൾക്കുണ്ടല്ലോ തബാറക്ക സൂറത്ത് കഴിഞ്ഞിട്ടുള്ള സൂറത്താണ് ആ സൂറത്തിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ആയത്ത് അതായത് അൻപത്തി ഒന്നാമത്തെ ആയത്ത് ന്യൂൻ വൽക്കലമി വായ സ്തുറൂൺ എന്ന് തുടങ്ങുന്ന ആ സൂറത്തുൽ സൂറത്തുൽകലം ആ സൂറത്തുൽകലമിന്റെ അൻപത്തി ഒന്നാമത്തെ ആയത്ത് ഇത് കണ്ണേർ സിഹിർ കരിനാക്ക് കൊതി അതിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ ഈ ആയത്ത് ബെസ്റ്റാണ് കേട്ടോ ഏതായത് ഇതാണ് ആയത്ത് ഇത് നമ്മുടെ മക്കളുടെ തലയിൽ തലയുടെ മുകളിൽ കൈവച്ചിട്ട് വലുത് കൈവച്ചിട്ട് ഈ ആയത് ഓതുക وإن يكاد الذين كفروا ليزلقونك بأبصارهم لما سمعوا الذكر ويقولون إنه لمجنون سورة القلم اندي. അൻപത്തി ആയത്ത് അപ്പോൾ ഏഴായറ്റുകൾ നമ്മളിവിടെ പറഞ്ഞു നമ്മൾ ഇൻഷാല്ല നമ്മളൊരു വെറുതായി നമ്മൾ സ്ഥിരമായി ചെയ്യുന്നൊരു കാര്യമായി അത് നമ്മുടെ എന്താ ഇപ്പോൾ മൊബൈലിൽ ഓതുന്ന ആളുകളുണ്ട് മൊബൈലിൽ അപ്പോൾ ഈ മറ്റേ ആയത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താലും മതി സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും നമ്മുടെ മക്കളോടൊക്കെ പറഞ്ഞാൽ അവർ എടുത്തു തരും ഈ പറയുന്ന ആയത്തുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിങ്ങനെ നമുക്ക് ഓരോ ഇങ്ങനെ മാറി മാറി ഓതാം ഇതെല്ലാ ദിവസവും ഓതിയാൽ ആകാശം വിടിഞ്ഞ് ഭൂമിയിലേക്ക് വീണാലും നമുക്കൊന്നും പറ്റൂല ഇത് പറഞ്ഞത് മഹാനായ കാബിർ അദി ഉള്ളാഹുത്താലുമാൻ അപ്പോൾ അതും അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള സൂറത്തുകളും ആയത്തുകളൊക്കെ ഓതി നമ്മുടെ മക്കൾക്ക് വേണ്ടി ദ്വാരക്കുക നമ്മുടെ കുടുംബത്തിന് വേണ്ടി ദ്വാരക്കുക നമ്മുടെ സമ്പത്തിന് വേണ്ടി നമ്മുടെ കച്ചവടം രാഹത്തിലാവാൻ നമ്മുടെ ഭർത്താവിൻ്റെ കച്ചവടത്തിന് വേണ്ടി നമ്മുടെ ഭാര്യയുടെ രോഗങ്ങൾ മാറാനൊക്കെ ഈ ആയത്തുകൾ ഓതിയിട്ട് ദ്വാരക്കിൻ ഇൻഷാല്ല എല്ലാവിധ കാവലും ഉണ്ടാകും അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ ആമീൻ അപ്പം ഇൻഷാല് ഒരുപാട് പേര് ദ്വാരക്കം പറഞ്ഞിട്ടുണ്ട് നിരവധി പേരാണ് പടച്ച തമ്പുരാൻ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ എല്ലാവിധ ഹൈറും നമുക്ക് തരട്ടെ എല്ലാവിധ ഈ കുർആാനുമായി കൂടുതൽ അടുക്കുവാനും ആ ഖുർആാൻ കൊണ്ട് അവസാനം വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും പടച്ച തമ്പുരാൻ നമുക്ക് തോഫീക്ക് തന്ന അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ എല്ലാ പ്രയാസ പ്രശ്നങ്ങളും അള്ളാഹു തരട്ടെ ഹലാലായ മുറാദുകൾ ഒരുപാട് പേര് ഇത് കമൻറ്റിലൂടെ ദുവാസീത്ത് പറഞ്ഞിട്ടുണ്ട് അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിക്കട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഹഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ ആമീൻ ആമീൻബല്ല ആലമീൻ السلام عليكم ورحمه الله وبركاته